സർക്കാരിന് മോഷ്ടിക്കാനായിട്ടുള്ള യാതൊരുവിധ സാധ്യതകളും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് മന്ത്രിക്കോ അല്ലെങ്കിൽ അവിടുത്തെ ദേവസ്വം ബോർഡ് ചെയർമാനോ ഒന്നും ഈ മോഷണവുമായിട്ട് ബന്ധമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. ഹൈക്കോടതി ശബരിമലയുടെ കാര്യത്തിൽ എന്ത് കാര്യത്തിലാണെങ്കിലും കൃത്യമായ ഒരു മോണിറ്ററിംഗ് നടത്തുന്നുണ്ട് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഹൈക്കോടതി നിയമിച്ചിട്ടുള്ള ഈ അഡ്മിനിസ്ട്രേറ്റർ ആര് എന്നുള്ളതിനെക്കുറിച്ച് പൊതുസമൂഹം വളരെ ഗൗരവമായിട്ട് ഇനി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ചത് ആരാണ് എന്ന് കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം ഇപ്പൊ സർക്കാരിന്റെ ഭാഗത്താണ്. എന്നാൽ അവിടുത്തെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നത് ആരാണ്? ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലുള്ള അഡ്മിനിസ്ട്രേറ്ററാണ്.
അഡ്മിനിസ്ട്രേറ്റർ.
ഈ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുന്ന ആൾ ഇപ്പോഴും ഒളിഞ്ഞിരിക്കുവാണെന്നേ. ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ കാര്യങ്ങൾ നടക്കുന്ന ശബരിമലയിൽ ഒരു കാരണവശാലും സംസ്ഥാന സർക്കാരിനോ ദേവസ്വം ബോർഡിനോ സ്വർണം കൊള്ളയടിക്കാൻ വേണ്ടി പറ്റത്തില്ല.
നമസ്കാരം സാർ.
നമസ്കാരം.
ശബരിമലയിലെ സ്വർണ്ണപാളി വിഷയമാണ് ഇപ്പോഴും ചർച്ച. അപ്പോൾ ശരിക്കും അവിടുത്തെ മോഷ്ടാവ് ആരാണ്?
ഈ സർക്കാരല്ല അവിടുത്തെ മോഷ്ടാവ് എന്നുള്ള കാര്യം ഉറപ്പിക്കാം. സർക്കാരിന് മോഷ്ടിക്കാനായിട്ടുള്ള യാതൊരുവിധ സാധ്യതകളും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് മന്ത്രിക്കോ അല്ലെങ്കിൽ അവിടുത്തെ ദേവസ്വം ബോർഡ് ചെയർമാനോ ഒന്നും ഈ മോഷണവുമായിട്ട് ബന്ധമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ശബരിമലയെക്കുറിച്ച് കൃത്യമായിട്ടൊന്ന് പഠിക്കേണ്ടതുണ്ട്. ഈ ശബരിമലയിൽ പുലിപ്പുറത്തേറിയ അയ്യപ്പനാണ് ശബരിമലയിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശബരിമലയിലെ ബാലനായ അയ്യപ്പൻ അയ്യപ്പൻ മൈനറാണ്, പ്രായപൂർത്തി എത്തിയിട്ടില്ല. അപ്പൊ പ്രായപൂർത്തി എത്താത്ത അയ്യപ്പന്റെ കാര്യങ്ങളിൽ തീരുമാനമെടുത്തുകൊണ്ടിരുന്നത് ഈ സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുമ്പായിട്ട് പന്തളം രാജകുടുംബമായിരുന്നു. പക്ഷെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇതിന്റെ നിയന്ത്രണം ആരുടെ കയ്യിലേക്ക് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ്. അപ്പൊ ഹൈക്കോടതി ശബരിമലയുടെ കാര്യത്തിൽ എന്ത് കാര്യത്തിലാണെങ്കിലും കൃത്യമായ ഒരു മോണിറ്ററിംഗ് നടത്തുന്നുണ്ട് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഹൈക്കോടതിയെ സംബന്ധിച്ചിട്ട് ഹൈക്കോടതി ശബരിമലയിൽ ഒരു അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഹൈക്കോടതി നിയമിച്ചിട്ടുള്ള ഈ അഡ്മിനിസ്ട്രേറ്റർ ആര് എന്നുള്ളതിനെക്കുറിച്ച് പൊതുസമൂഹം വളരെ ഗൗരവമായിട്ട് ഇനി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അവിടെ നിന്ന് ഇപ്പോൾ സ്വർണ്ണപ്പാളികൾ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റോൾ എന്താണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിന്നിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്? ദേവസ്വം ബോർഡിലെ ഏതെങ്കിലുമൊക്കെ അംഗങ്ങൾക്ക് ഈ മോഷണത്തിൽ പങ്കുണ്ടോ എന്നൊക്കെയാണ് ഇനി പരിശോധിക്കപ്പെടേണ്ടത്. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ദേവസ്വം ബോർഡിനകത്ത് പെട്ട, ഇപ്പൊ നമ്മൾ പറയുന്നത് ദേവസ്വം ബോർഡിനകത്ത് ഉത്തരവാദിത്തങ്ങളില്ല എന്ന് പറയുമ്പോഴും ദേവസ്വം ബോർഡ് അംഗമായിട്ടുള്ള ഒരാൾക്ക് കിട്ടിയ ദർശനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും സ്വർണ്ണപ്പാളികളിൽ സ്വർണം പൂശാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുന്നത്. ഇത് ഹൈക്കോടതിയുടെ മോണിറ്ററിംഗിൽ തന്നെയാണ് ഈ തീരുമാനങ്ങളെല്ലാം നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പൊ ഹൈക്കോടതിയുടെ മോണിറ്ററിംഗിൽ നടന്നിട്ടുള്ള ഈ ഒരു പ്രവർത്തനത്തിന്, അതായത് ഈ സ്വർണ്ണപ്പാളികളിൽ തങ്കം പൂശാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങൾ, ഇതിൽ ആരാണ് മോഷണം നടത്തിയിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ച് സർക്കാർ അന്വേഷിക്കേണ്ടതുണ്ട്. അതാണ് ഇപ്പോൾ സർക്കാരിന്റെ വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ എങ്ങനെ ഇത്രത്തോളം സ്വാതന്ത്ര്യം ലഭിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ ഏറ്റവും പുതുതായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കണ്ഠര് മോഹനരുടെ മകളുടെയോ മകന്റെയോ വിവാഹത്തിന് പോലും unnikrishnan potty ക്ഷണിക്കപ്പെട്ട അതിഥിയായി പങ്കെടുക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ചത് ആരാണ് എന്ന് കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം ഇപ്പൊ സർക്കാരിന്റെ ഭാഗത്താണ്. ഇപ്പൊ പ്രതിപക്ഷമൊക്കെ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ദേവസ്വം മന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം.
ആ സഭയിൽ ഇപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും സർക്കാരിനെതിരെയാണല്ലോ. അപ്പൊ പ്രതിപക്ഷത്തിന് അറിയില്ലേ ശരിക്കും ഇത് പിന്നെ ഹൈക്കോടതിയാണ്?
സത്യം പറഞ്ഞാൽ ഒരുപക്ഷെ പ്രതിപക്ഷത്തിന് ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവത്തില്ല. ഒരുപക്ഷെ ഇതിപ്പോ നമ്മൾ പറഞ്ഞതിന് ശേഷമായിരിക്കാം ഒരു പ്രതിപക്ഷം ഇങ്ങനത്തെ ഒരു കാര്യമുണ്ടല്ലോ എന്ന് തന്നെ ചിന്തിക്കാൻ വേണ്ടി പോകുന്നത്. ഈ പറഞ്ഞ ഭരണപക്ഷ പാർട്ടികളിൽപ്പെട്ട പല ആളുകൾ പോലും ഈ ഒരു വിഷയം മുമ്പോട്ട് അവതരിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് ശബരിമലയിലെ അയ്യപ്പൻ മൈനറാണെന്നും അതുകൊണ്ട് തന്നെ അയ്യപ്പന്റെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മേൽനോട്ടം അത് ഹൈക്കോടതിയുടെ അഡ്മിനിസ്ട്രേറ്ററുടെ നിയന്ത്രണത്തിലാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം ഈ ഭരണപക്ഷത്തിൽപ്പെട്ട ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവത്തില്ല. അതല്ലെങ്കിൽ അവർ കൃത്യമായിട്ടത് പറയാ പൊതുസമൂഹത്തിന് മുമ്പിൽ പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയല്ലേ? എന്തെല്ലാം ആരോപണങ്ങളാണ് സർക്കാരിന് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് സർക്കാരും പ്രതിപക്ഷവും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശബരിമലയിൽ നടക്കുന്ന മോഷണം, ഈ ശബരിമലയെക്കുറിച്ച് പറയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഈ കേരളത്തിൽ നിന്ന് പോകുന്ന ആളുകളൊക്കെ വളരെ ദരിദ്രന്മാരായിട്ടുള്ള ആളുകളാണ് ശബരിമലയിലേക്ക് പോകുന്നത്. അവർ വളരെ തുച്ഛമായ തുകയൊക്കെയാണ് കാണിക്ക അവിടെ ഇടുന്നതെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ, ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ കോടീശ്വരന്മാരാണ്. അവരെ സംബന്ധിച്ചിട്ട് അവർ ചെയ്തിട്ടുള്ള മുഴുവൻ പാപങ്ങളുടെയും കറ കഴുകിക്കളഞ്ഞ് പുതിയൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ശബരിമലയിൽ എത്തുന്നത്. അപ്പൊ ആ വരുന്ന സമയത്ത് അവരുടെ കയ്യിൽ കിടക്കുന്ന മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും അവരുടെ കഴുത്തിൽ കിടക്കുന്ന മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും എന്നിട്ട് അവരുടെ വസ്ത്രങ്ങൾ വരെ ശബരിമലയിൽ ഉപേക്ഷിക്കുന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അവിടെ വന്ന് വീഴുന്ന സ്വർണത്തിന്, തങ്കത്തിന്, അതോടൊപ്പം തന്നെ രത്നങ്ങൾക്ക്, പണത്തിന് ഒന്നും കയ്യും കണക്കുമില്ല. അതാണ് വാസ്തവം. അങ്ങനെ ഒരു വാസ്തവം നിലനിൽക്കെ അവിടെ ഈ നോട്ട് എണ്ണുന്ന ആളുകൾ, ഈ സ്വർണം കളക്ട് ചെയ്യുന്ന ആളുകൾ, ഇവരെയൊക്കെ എങ്ങനെയാണ്, ഇവരൊക്കെ ക്യാമറ നിരീക്ഷണത്തിലാണോ ഉള്ളത്? അതല്ലെങ്കിൽ ക്യാമറ നിരീക്ഷണം എത്തിച്ചേരാത്ത സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ടോ? ഈ കഴുതപ്പുറത്ത് നോട്ടുകെട്ടുകളും സ്വർണ്ണാഭരണങ്ങളും ഒക്കെ താഴത്തേക്ക് ഇറക്കിക്കൊണ്ട് വരുന്നുണ്ടല്ലോ, ഇതുപോലും ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു ഒരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുകയാണ്. ഇപ്പുറത്ത് കടന്നുകൊണ്ട് ഈ പ്രതിപക്ഷം ഇതേപോലെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത് ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണം. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ദേവസ്വം മന്ത്രിക്കും ദേവസ്വം മന്ത്രിക്ക് നിന്നും ഇതിനകത്ത് പ്രത്യേകിച്ച് റോളുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ചില തീരുമാനങ്ങൾ മുമ്പോട്ട് നിർദ്ദേശിക്കാൻ വേണ്ടി മാത്രമേ പറ്റത്തുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ തന്ത്രി കുടുംബത്തിന്റെ നിർദ്ദേശാനുസരണം മാത്രമേ അവിടെ ചെയ്യാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. പിന്നെ അവിടുത്തെ ഭരണനിർവഹണ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഈ ഹൈക്കോടതിയുടെ അഡ്മിനിസ്ട്രേറ്ററാണ്. അതായത് ദേവസ്വം ബോർഡിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ദേവസ്വം ബോർഡ് മൂന്ന് ദേവസ്വം ബോർഡുകളാണ് പ്രധാനമായിട്ടും കേരളത്തിലുള്ളത്. ഒന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, രണ്ട് cochin devaswom board, മൂന്നാമത്തെ ദേവസ്വം ബോർഡാണ് malabar devaswom board. ഇതിനകത്ത് ഏറ്റവും ദാരിദ്ര്യം പിടിച്ച ദേവസ്വം ബോർഡാണ് malabar devaswom board എന്ന് പറയുന്നത്. cochin devaswom board സമ്പന്നമാണ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സമ്പന്നമാണ്. കാരണം എന്ന് വെച്ചാൽ cochin ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഗുരുവായൂർ ക്ഷേത്രം വരുന്നത്. അവിടെ ഗുരുവായൂരിന്റെ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞിട്ട് സബ് ദേവസ്വം ബോർഡ് ഉണ്ട്. അതുകൂടാണ്ട് ഈ തിരുവിതാംകൂറിന്റെ അണ്ടറിലാണ് sabarimala വരുന്നത്. അപ്പോൾ ഈ രണ്ട് ദേവസ്വം ബോർഡുകൾ സമ്പന്നമാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ദേവസ്വം ബോർഡുകളുടെ കീഴിൽ വരുന്ന പല പല ക്ഷേത്രങ്ങളുണ്ട്, ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ഇനിയിപ്പോ ദേവസ്വം ബോർഡിന്റെ ഇതിൽ പെടാത്ത ക്ഷേത്രങ്ങളുമുണ്ട്.
സമ്പന്നമായ ക്ഷേത്രങ്ങൾ ഈ ദേവസ്വം ബോർഡിന്റെ കീഴിലോട്ട് വരാതെ അവരുടെ സ്വന്തം ഭരണം കൊണ്ട് മുന്നോട്ട് പോകുന്നതായിക്കൂടെ?
അതായത് ഈ ക്രിസ്ത്യൻ പള്ളികളൊക്കെ പോലെ അല്ലെങ്കിൽ മുസ്ലിം പള്ളികളൊക്കെ പോലെ തന്നെ ഒരുപാട് സ്വതന്ത്രമായിട്ട് തന്നെ, അതായത് അവിടുത്തെ കരപ്രമാണിമാരുടെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. അവിടെയൊക്കെ വലിയ രീതിയിലുള്ള വരുമാനങ്ങളുണ്ട്. ഇപ്പൊ ചില ആൾ ദൈവങ്ങളെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? ഈ ആൾ ദൈവങ്ങളുടെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ് എന്താണ്? ഈ കാണിക്ക തന്നെയാണ്.
അതെ.
അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്നത് ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ക്രിസ്ത്യൻ പള്ളികൾ ഉൾപ്പെടെ ഒരു സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു ബോർഡിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ട് ബോർഡിന്റെ കീഴിൽ കൊണ്ടുവരണമെന്ന അഭിപ്രായമുള്ളതാണ്.
പക്ഷെ ആ നിയമം കൊണ്ടുവരേണ്ടത് കേന്ദ്രമാണെന്ന ഒരു
ആ കേന്ദ്രമായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഞാൻ പറയുന്നത് ഇവിടുത്തെ കേരളത്തിൽ നിന്ന് പോയിക്കുന്ന എം പിമാർക്ക് ഇത് വേണമെങ്കിൽ നിർദ്ദേശിക്കാലോ. പക്ഷെ അവർക്കൊന്നും ഇതിനുള്ളൊരു ധൈര്യമില്ല, വോട്ട് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയപ്പാടിലാണുള്ളത്.
ആ
അതല്ല എങ്കിൽ ഇതിനു മുമ്പ് തന്നെ ചർച്ച് ബില്ല്, ക്രൈസ്തവ സഭയ്ക്കകത്ത് വരുന്ന ഒരു ചർച്ച് ബില്ലുണ്ട്. ഈ ചർച്ച് ബില്ലിനെ ഒക്കെ വളരെ സജീവമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു സമയമാണിത്. പള്ളികളിൽ കവർച്ച നടക്കുന്നില്ലേ? സ്വത്തിന് വേണ്ടിയിട്ടാണല്ലോ ഈ സഭയിലെ കുർബാന തർക്കം വരെ എന്തിനു വേണ്ടിയാണ്? സ്വത്തിന് വേണ്ടിയിട്ടുള്ള തർക്കമാണത്. അല്ലാണ്ട് സഭാവിശ്വാസികളുടെ ആചാരങ്ങളെ സംബന്ധിച്ചുള്ള തർക്കങ്ങളൊന്നും അല്ലത്. അല്ലെങ്കിൽ തിരിഞ്ഞെന്നോ അല്ലെങ്കിൽ ജനാഭിമുഖമായിട്ടൊന്ന് ചെയ്യണം എന്നുള്ളതൊന്നും അല്ല. അവിടെ നടക്കുന്നത് സാമ്പത്തിക തർക്കങ്ങൾ മാത്രമാണ്, അത് സ്വത്തുവകകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ മാത്രമാണ്. എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ദേവസ്വം ബോർഡുകളുടെ കീഴിൽ വരാത്ത അമ്പല ക്ഷേത്രങ്ങളുണ്ട്. എല്ലാ പൂജാരിമാരും എല്ലാ വൈദികരും കള്ളന്മാരാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില പൂജാരിമാർ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്നു. ഈ unnikrishnan potty തന്നെ എന്താ പറയുന്നത്? ഉണ്ണി തിരുമേനി എന്നാ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സ്വർണ്ണപ്പാളികളൊക്കെ കൊണ്ടുപോയി വിൽക്കുക, അല്ലെങ്കിൽ അവിടെ കാണിക്കായിട്ട് വരുന്ന രത്നങ്ങളൊക്കെ ഉണ്ടാവും. ഈ രത്നങ്ങളൊക്കെ എന്ത് ചെയ്യും ഇദ്ദേഹം? ഇദ്ദേഹം ഇത് ശബരിമലയിലെ രത്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് സംസ്ഥാനത്തുള്ള ശതകോടീശ്വരന്മാർക്ക് കൊണ്ടുപോയി മോഹവിലയ്ക്ക് വിൽക്കും.
ശരിക്കും പറഞ്ഞാ മറ്റൊരു മോൻസൺ മാവുങ്കലാവുകയാണ് ഉണ്ണി തിരുമേനി.
അല്ല, മോൻസൺ മാവുങ്കലൊന്നും ഒന്നുമല്ല. മോൻസൺ മാവുങ്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ എന്താ പറഞ്ഞ വെറുതെ പറ്റിച്ചിട്ട് അത് കണ്ടിട്ട് ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു. കാരണം മോൻസൺ മാവുങ്കൽ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്?
അല്ല, ഒരു സമയത്ത് അതായിരുന്നല്ലോ ട്രെൻഡ്.
മോൻസൺ മാവുങ്കൽ പറഞ്ഞുകൊണ്ടിരുന്നത് കർത്താവ് ഈശോമിശിഹായെ ഒറ്റുകൊടുത്ത സമയത്തുള്ള വെള്ളി നാണയങ്ങൾ, യൂദാസിന്റെ കയ്യിലിരുന്ന വെള്ളി നാണയങ്ങൾ, ഇതൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ ഈ ഒരു കാലഘട്ടത്തിലുമുണ്ട് എന്ന് പറയുമ്പോഴാണ് നമുക്ക് അതിശയോക്തി തോന്നുന്നത്. അന്ന് യൂദാസ് കൊണ്ടുപോയി ഒറ്റ കൊടുത്തപ്പോൾ കിട്ടിയ പണം കൊണ്ടുപോയി വലിച്ചെറിഞ്ഞിട്ട് അയാൾ ആത്മഹത്യ ചെയ്തത്. അതിന്റെ ഒരു നാണയം ജോൺസൺ മാവുങ്കലിന്റെ കൈവശമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ച ആളുകളാണ് മലയാളികളെന്ന് വിചാരിക്കുക. മാവുങ്കലൊക്കെ ഒരു പൊട്ടനായിരുന്നു ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ഇയാൾ വളരെ ബ്രില്യന്റഡ് ആണ്. unnikrishnan potty സർക്കാരിന്റെ സുഹൃത്തൊന്നും ആയിരുന്നു ഞാൻ പറയത്തില്ല. പക്ഷെ ദേവസ്വം ബോർഡിന്റെ എല്ലാ പരിപാടികളിലും ഇദ്ദേഹം പ്രത്യേക ക്ഷണിതാവായിരുന്നു. അതെങ്ങനെ ഇദ്ദേഹം അതിന് ക്ഷണിതാവായി എന്നുള്ള വിഷയമാണ് പരിശോധിക്കപ്പെടേണ്ടത്. അപ്പൊ ശബരിമലയ്ക്ക് മേലുള്ള ഹൈക്കോടതിയുടെ ഒരു മോണിറ്ററിംഗ് സംവിധാനത്തെക്കുറിച്ച് കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ അന്വേഷിക്കാത്തത് എന്നുകൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ ഈ ഹൈക്കോടതി നിയമിക്കുന്ന അഡ്മിനിസ്ട്രേറ്റർ ഒരു എന്താ പറയുക നീതിമാനാവണമെന്ന് നിർബന്ധമില്ല, തെറ്റുകൾ പറ്റാം. അപ്പൊ അദ്ദേഹത്തിലേക്കും കൂടി അന്വേഷണം പോകേണ്ടതുണ്ട്.
ആരാണ് അഡ്മിനിസ്ട്രേറ്റർ? ഇനി അഡ്മിനിസ്ട്രേറ്റർ ഇല്ലേ? ഹൈക്കോടതിക്ക് നിയന്ത്രണം വേണം എന്നുള്ളൊരു നിയമം ഇവിടെ ഉണ്ട്. ആ ഹൈക്കോടതി കൃത്യമായൊരു മോണിറ്ററിംഗ് ശബരിമല വിഷയത്തിൽ നടത്തുന്നില്ലേ എന്നൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ടെന്നേ. എനിക്കത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിലാണല്ലോ വിജയമല്യ ഇത് സംഭാവനയായിട്ട് നൽകുന്നത്. ഈ സംഭാവനയായിട്ട് നൽകുന്ന സമയത്ത് പോലും ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണമാണ് പിന്നീട് വിജയമല്യക്ക് അവിടെ കൊണ്ടുപോയി അത് സ്വർണം പൂശാനായിട്ട് സാധിച്ചതൊക്കെ. ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഇതിനകത്ത് നിൽക്കുമ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരു കാര്യം പ്രധാനപ്പെട്ടത് എടുത്തു പറയേണ്ടത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പള്ളികളായിക്കൊള്ളട്ടെ ക്ഷേത്രങ്ങളായിക്കൊള്ളട്ടെ ഇതുമായി ചേർന്ന് നിന്നുകൊണ്ട് ഉപജീവനമാർഗം കണ്ടെത്തുന്ന അല്ലെങ്കിൽ അവിടെ നിന്ന് മോഷ്ടിച്ചെടുത്ത പണം കൊണ്ട് കോടികളുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്തിട്ടുള്ള ആളുകളെ ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയുകയും അവരെ പുറത്തു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. unnikrishnan potty അതിന്റെ ഒരു അറ്റം മാത്രമാണ്, അതിന്റെ പിന്നിലുള്ള വൻ തോക്കുകളുണ്ട്. ഇവരിലേക്കൊക്കെ സംസ്ഥാന സർക്കാർ അന്വേഷണം പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണം എപ്പോ എന്നൊക്കെ ആവശ്യപ്പെടുന്ന ആളുകളുടെ പലരുടെയും കുടുംബത്തിലേക്കായിരിക്കും അന്വേഷണം ചെന്നെത്തുക എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
അതിൻ്റെ ഇടയിൽ വരുന്നൊരു മറ്റൊരു സംശയമാണ്. ഇന്ന് കണ്ടൊരു വാർത്തയാണ്, ശബരിമലയിൽ പതിനഞ്ച് കോടി രൂപയാണ് വെള്ളക്കരം പെൻഡിങ് ആയിരിക്കുന്നത്, കുടിശ്ശികയായിരിക്കുന്നത് പതിനഞ്ച് കോടി രൂപയാണ്. അപ്പൊ ഇത്രയും വരുമാനമുള്ള ഒരു ശബരിമലയിൽ എങ്ങനെ ഈ പതിനഞ്ച് കോടി രൂപ പെൻഡിങ് വന്നു?
ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം എന്താ റീസൺ അറിയാമോ? ശബരിമലയുമായൊക്കെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് കൂടി നമ്മൾ ചർച്ചകൾ നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ അവരോട് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണിത്തീരാത്തത്ര പണം അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്, അവിടെ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ എണ്ണിത്തീരാത്തത്ര പണം വരുന്ന ഒരു സ്ഥലത്ത് പതിനഞ്ച് കോടി രൂപ വെള്ളക്കുടിശ്ശിക വന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഗൗരവത്തോടു കൂടി സർക്കാർ എടുക്കേണ്ട ഒരു വിഷയമാണത്. കാരണം അതിനെയൊന്നും മറ്റേ ഒരു ക്ഷേത്രാചാരത്തിന്റെ ഭാഗമായിട്ട് ഉള്ള കാര്യങ്ങളൊന്നുമല്ല പതിനഞ്ച് കോടിയുടെ കുടിശ്ശിക എന്ന് പറയുന്നത്. അതുപോലെ അല്ലെങ്കിൽ മലയാറ്റൂർ മല, മലയാറ്റൂർ മലയിലൊക്കെ വെള്ളക്കരം അടയ്ക്കേണ്ട അവസ്ഥയുണ്ടല്ലോ. അല്ലെങ്കിൽ സൗജന്യമായിട്ടൊന്നും അല്ല സർക്കാർ അവിടെ വെള്ളം കൊടുക്കുന്നത്. ഈ ശബരിമലയിലും സൗജന്യമായിട്ടായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും കുടിശ്ശിക വന്നിട്ടുള്ളത്. പക്ഷേ ഈ കുടിശ്ശികയൊക്കെ അടയ്ക്കേണ്ടത് ആരാണ്? ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കണം. ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന ഒരു ക്ഷേത്രമാണ് അല്ലെങ്കിൽ ഒരു പുണ്യസ്ഥലമാണ് ഈ ശബരിമല എന്ന് പറയുന്നത്. അപ്പൊ ഈ ശബരിമലയുടെ നടത്തിപ്പുകാർ ആര്? ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ നടത്തുന്നത് ആരാണ്? അവിടെ തന്ത്രി കുടുംബാംഗമാണ്.
തന്ത്രി കുടുംബമാണ്
എന്നാൽ അവിടുത്തെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നത് ആരാണ്? ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലുള്ള അഡ്മിനിസ്ട്രേറ്ററാണ്.
അഡ്മിനിസ്ട്രേറ്റർ.
ഈ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുന്ന ആൾ ഇപ്പോഴും ഒളിഞ്ഞിരിക്കുവാണെന്നേ, അയാൾ ഇപ്പോഴും ഒളിഞ്ഞിരിക്കുവാണ്. ഈ പറഞ്ഞ കഥാപാത്രത്തെയാണ് പുറത്തേക്ക് കൊണ്ടുവരേണ്ടത്, അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്. ആരാണോ അവിടെ ദൈനംദിന ഭരണനിർവഹണം നടത്തിക്കൊണ്ടിരിക്കുന്നത് അയാളുടെ ഉത്തരവാദിത്തമല്ലേ ഈ പറഞ്ഞ വെള്ളക്കരം അടയ്ക്കേണ്ടതും അവിടെയുള്ള ആളുകൾക്ക് ശമ്പളം കൊടുക്കേണ്ടതും ഒക്കെ. അപ്പൊ അതിനെക്കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണത്തിലേക്ക് സംസ്ഥാന സർക്കാർ പോകേണ്ടതുണ്ട്. മറിച്ച് എനിക്ക് തോന്നുന്നില്ല ഏതൊക്കെയായാലും ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ സ്വർണ്ണമോഷണം ശബരിമലയിൽ നടക്കുമെന്ന്. ഇതിനെക്കുറിച്ച് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ അയ്യപ്പ സംഗമമൊക്കെ നടന്നിട്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഈ സമയത്ത് അയ്യപ്പ വിശ്വാസികളെ സർക്കാരിനെതിരാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു കുപ്രചരണത്തിനപ്പുറത്തേക്ക് ഇതിനകത്ത് സർക്കാരിനോ ദേവസ്വം ബോർഡിനോ യാതൊരു എന്തെങ്കിലും പങ്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പൊ കടകംപള്ളി സുരേ
അപ്പൊ പ്രതിപക്ഷം എടുക്കുന്നത് ഒരു രാഷ്ട്രീയ മുതലെടുപ്പായിട്ട് നമുക്ക്
ഇത് വെറും രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണ്, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. ഇപ്പൊ കടകംപള്ളി സുരേന്ദ്രന്റെ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത് എടുത്തത് എന്നൊക്കെ പറയുന്നു, സ്വർണം പൂശിയത് എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇപ്പൊ അദ്ദേഹം മന്ത്രിയായിട്ടിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ എത്രയോ ക്ഷേത്രങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും.
ഇനി ഞാൻ പറയട്ടെ, സംസ്ഥാന സർക്കാർ ഒരു തീരുമാനം എടുക്കുകയാണ്, ഈ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും പള്ളികളും എല്ലാം ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം എന്നൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഇവിടെ വിപ്ലവം ഉണ്ടാവത്തില്ലേ? എത്ര കോടികളാണ് ഈ ക്ഷേത്രങ്ങളിൽ നിന്നും പള്ളികളിൽ നിന്നും ഒക്കെ അടിച്ചു മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഇത് നിസാരപ്പെട്ട പൈസയാണോ? ഇതൊക്കെ സാധാരണക്കാരൊരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടേ കാണിക്കയായിട്ട് ഇടുന്ന പണമൊക്കെ ഇവർ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയല്ലേ? അതിനകത്ത് വൈദികനെന്നോ പൂജാരി എന്നോ എന്നൊന്നും ഇല്ല. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്പലത്തിൽ പൂജ ചെയ്യുന്ന എത്രയോ പൂജാരിമാർ, അവിടെ പൂ കെട്ടുന്ന ആളുകൾ, ഇങ്ങനെയുള്ളൊക്കെ ആളുകളുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ്. ഒരു നേരത്തെ അഷ്ടിക്ക് വകയില്ലാണ്ട് ഉള്ള ആളുകളുണ്ട്. ഇതിനൊക്കെ സർക്കാർ കാണാതെ പോലെ. എൻ്റെ ഒരു അഭിപ്രായം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തിരുവിതാംകൂർ രാജ്യവും ഇന്ത്യൻ യൂണിയനുമായിട്ടുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റുകളെ കുറിച്ചൊക്കെ കൃത്യമായ ഒരു പഠനം നടത്തിയതിനു ശേഷം ഈ ഹൈക്കോടതിയുടെ മോണിറ്ററിങ്ങിന് പകരമായിട്ട് സംസ്ഥാന സർക്കാരിന്റെ മോണിറ്ററിങ്ങിന്, എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ മോണിറ്ററിങ് ഇതിന് വേണ്ട, ഹൈക്കോടതിയെ നേരിട്ട് മോണിറ്ററിംഗ് നടത്തണം എന്ന് പറഞ്ഞത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ കാലഘട്ടത്തിൽ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായിട്ടൊരു മുസ്ലിം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ക്ഷേത്ര കാര്യങ്ങളിൽ ഇടപെടുന്നതിലുള്ള ഒരു വൈരുദ്ധ്യമായിരിക്കാം ഒരുപക്ഷെ അവിടെ ഇതിന് കാരണമായിട്ടുള്ളത് എന്ന് നമ്മൾ കരുതുന്നു. ഏതൊക്കെയാലും ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ കാര്യങ്ങൾ നടക്കുന്ന ശബരിമലയിൽ ഒരു കാരണവശാലും സംസ്ഥാന സർക്കാരിനോ ദേവസ്വം ബോർഡിനോ സ്വർണം കൊള്ളയടിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഇതിന്റെ നടത്തിപ്പുകാർ, അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ച് രണ്ട് കൂമ്പിന് രണ്ട് ഇടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് unnikrishnan potty പറയും ഇന്നയാൾ പറഞ്ഞിട്ടാണ് എടുത്തതെന്നുള്ളത്. അതിനിടയിലേക്ക് വാർത്താമാധ്യമങ്ങളൊക്കെ സമുദായ നേതാക്കന്മാരെയോ ഗവൺമെന്റിനെയോ ഒന്നും വലിച്ചിടേണ്ട ആവശ്യമില്ല. യഥാർത്ഥ കള്ളന്മാരെ പിടിക്കണമെന്നുണ്ടെങ്കിൽ സമരമല്ല ആവശ്യം, കൃത്യവും സത്യസന്ധവുമായ അന്വേഷണമാണ് വേണ്ടത്. ആ അന്വേഷണത്തിലൂടെ ശബരിമല അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച പെരുങ്കള്ളനെ അവരെത്ര വലിയവനാണെങ്കിലും സർക്കാർ പുറത്തു കൊണ്ടുവരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.